ഏതൊരു പച്ചയിലയും ഉണങ്ങും എന്ന് പറയാറുണ്ട്.
അതെ. പൊഴിഞ്ഞു വീഴും.
നമ്മളും കുറച്ച് കഴിയുമ്പോൾ പ്രായമാവും.
ഉം.
അവർ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്യുമ്പോഴേക്കും ഭയങ്കര ഓണടിച്ച്.
എതിരെ വരുന്നവർ. ഉം.
ഒരു ദിവസം ബസ്സിൽ പോകുമ്പോഴേ പ്രായമുള്ള ഒരാൾ ബസ്സിൽ കയറി സീറ്റിലേക്ക് നോക്കുമ്പോൾ കുറേ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവരൊന്നും പരിസരമൊന്നും അറിയുന്നില്ല. കുറേ ആളുകൾ ഫോണിലാണ്, ചില ആളുകൾ മയക്കത്തിലാണ്, അങ്ങനെ ഇരുന്ന് യാത്രയിലാണ്. ഞാൻ നിൽക്കുന്ന കൂട്ടത്തിലാണുള്ളത്. അപ്പം ഇടയ്ക്കുണ്ട് ഒരു ഒരു ചെറിയ ചെക്കൻ നോക്കിയിട്ട് പിന്നെ പ്രായമുള്ള ആളുണ്ടോ നോക്കിയിട്ട് ആ സീറ്റിൽ നിന്ന് എഴുന്നേറ്റിട്ട് അവിടെ ഇരുത്തി ആളെ, പ്രായമുള്ള ആളെ. അപ്പോൾ അയാൾ പറഞ്ഞൊരു കമൻറ്റ്, ഇങ്ങനത്തെ ചെറുപ്പക്കാരിപ്പോൾ കാണാൻ കുറവാണ്, തീരെ കാണാൻ കിട്ടില്ല എന്ന് പറയാം.
ആ.
അപ്പോൾ ഈ ഒരു വിഷയം നമ്മൾ നോക്കുമ്പോൾ, മൊത്തത്തിൽ നോക്കുമ്പോൾ മുതിർന്ന ആളുകളെ പരിഗണിക്കുക, അവരെ ബഹുമാനിക്കുക എന്നുള്ള വിഷയം പല ഏരിയകളിൽ നമ്മൾ ആലോചിക്കുമ്പോൾ വളരെ കുറവാണ്. ഇത് വളരെ ചെറിയൊരു ഉദാഹരണമാണിത്. അതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ കണ്ടിരുന്നു. ഒരു പ്രായമായ ആളെ ഒരു ചെറുപ്പക്കാരൻ നല്ല ചീത്ത വിളിച്ചും അടിച്ചും ശാരീരികമായി പ്രയാസപ്പെടുത്തിയൊക്കെ, എന്താ കാരണമെന്നറിയില്ല. എന്തായാലും ഇങ്ങനെ ഇത്ര പ്രായമുള്ള ആളുകളെ അവരെ ഒന്ന് ബഹുമാനിക്കാനും ആദരിക്കാനുമൊക്കെ ഉള്ള ഒരു മനോനില, ഒരു മനസ്സ് നമ്മൾ ശരിക്കും ഉണ്ടാക്കിയെടുക്കണം. അത് പ്രത്യേകിച്ച് പുതിയ കാലത്തിലുള്ള കുട്ടികൾക്ക്, പുതിയ തലമുറകൾക്ക്, തലമുറയിലെ കുട്ടികൾക്കത് നമ്മൾ പങ്കുവെക്കേണ്ട, അവർക്ക് തലയിൽ സന്നിവേശിപ്പിക്കേണ്ട സംഗതിയാണ്.
തലമുറയിൽപ്പെട്ട ആളുകൾ. അതെ. കാരണം മുതിർന്ന ആളുകളെ ബഹുമാനിക്കുക എന്നുള്ളത് ഒരു ആദരവാണ് അല്ലേ? ഒരു മര്യാദയാണ്. അതിപ്പോൾ ഏത് സദസ്സിൽ ചെല്ലുകയാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും നമ്മളെക്കാൾ പ്രായമുള്ള ആളുകളെ നമ്മൾ അവർക്ക് അതിൻ്റേതായ റെസ്പെക്റ്റ് അവർക്ക് കൊടുക്കണം. ഇപ്പോൾ നമ്മളെ വീട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ, പൊതുയിടങ്ങളിലൊക്കെ ചെല്ലുന്ന സമയത്ത്, ഇപ്പോൾ നിങ്ങൾ സൂചിപ്പിച്ച പോലെ ബസ്സിൽ, ട്രെയിനിൽ യാത്രാ സമയത്തൊക്കെ നമുക്കത് ചിലപ്പോൾ നമ്മൾ റിസർവ് ചെയ്ത ടിക്കറ്റായിരിക്കാം ഇപ്പോൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ.
അതെ
എന്നാൽ പോലും ഒരു പക്ഷേ മറ്റ് റിസർവേഷനിൽ തന്നെ തിരക്കുള്ള സമയത്ത് ചില ആൾക്കാർ കയറാറുണ്ട്.
അതെ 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 അതെ.
സാഹചര്യത്തിലൊക്കെ നമുക്ക് വേണമെങ്കിൽ അത് അവരെ പരിഗണിച്ച് ഒന്ന് നീങ്ങിയിരുന്ന് കൊടുത്താൽ അവർക്ക് ഇരിക്കാൻ പറ്റുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇരുത്തത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ പല കാര്യങ്ങളിലും മുതിർന്നവർക്ക് നമ്മളതിൻ്റെ പരിഗണന കൊടുക്കണം. പ്രത്യേകിച്ചും വയോധികരായ ആളുകളാകുമ്പോൾ അവരുടെ കാര്യത്തിൽ ഇപ്പോൾ വീടുകളിലാണെങ്കിൽ പോലും അവരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
നമ്മൾ പിന്നെ ഏതൊരു പച്ചയിലയും ഉണങ്ങും എന്ന് പറയാറുണ്ട്.
അതെ. പൊഴിഞ്ഞു വീഴും.
നമ്മളും കുറച്ച് കഴിയുമ്പോൾ പ്രായമാവും.
ഉം.
വാഹനം ഓടിക്കുന്ന സമയത്താണെങ്കിൽ പോലും അപ്പുറത്ത് ഓട്ടുന്ന, ഇപ്പോൾ സ്കൂട്ടറിൽ വരുന്ന കുറേ പ്രായമുള്ള ആളുകളുണ്ട്, നമ്മൾ തലനിരച്ച ആളുകൾ അല്ലെങ്കിൽ നല്ല പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ടാവും.
ആ, അതെ.
അവർ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്യുമ്പോഴേക്കും ഭയങ്കര ഓണടിച്ച് വളരെ അവരെത്ര പ്രയാസപ്പെടുന്നുണ്ടാവും.
എതിരെ വരുന്നവർ. ഉം.
അവർ വാഹനം ഓടിക്കുമ്പോൾ എങ്ങനെയോ റിസ്ക് എടുത്തിട്ടായിരിക്കും അവർ ഓട്ടുന്നത് തന്നെ.
അതെ,
അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ സ്ലോ ആക്കി കൊടുത്ത് അല്ലെങ്കിൽ നിർത്തി കൊടുത്ത് അവർക്ക് ഒരു പ്രയാസമില്ലാത്ത രൂപത്തിൽ പോകുമ്പോൾ എത്ര സമാധാനത്തിൽ നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നുന്ന വിഷയമാണത്. അപ്പോൾ ഇത്തരം ഈ റോഡുകളിലോ അല്ലെങ്കിൽ ഇത് പബ്ലിക് സ്ഥലങ്ങളിലോ ഒക്കെയുള്ള ഇത്തരം വിഷയങ്ങൾ പ്രായമായവരെ കാണുമ്പോൾ അത് നമ്മൾ നമ്മളെ മൈൻഡിൽ ഒരു സെറ്റ് ചെയ്ത് വെക്കുക, ഒരു ഫിൽട്ടർ.
അതാണ്.
ഇത് എത്ര പ്രായമുള്ള ആളുകളെ കാണുന്നോ അവർക്കൊക്കെ എന്താണോ വേണ്ടത് അത് ചെയ്തു കൊടുക്കണം. ഇപ്പം പല സ്ഥാപനങ്ങളിൽ പോകുമ്പോൾ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ ചിലപ്പോൾ ചില പ്രായമുള്ള ആളുകൾ ചോദിക്കും.
ഓ അതെ, അതാണ്
ഇതൊക്കെ അറിയണ ആളുകളും ചിലപ്പോൾ എന്ത് ചെയ്യും, നെവർ മൈൻഡാക്കി വിടാറുണ്ട്. സമയമുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കണം എന്നാണ് നമ്മൾക്ക് പറയാനുള്ളത്.
ചെയ്ത് കൊടുക്കാമെന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ പറയുന്ന സമയത്ത് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ ചെല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ ബാങ്കിലൊക്കെ നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോയി പോകുന്ന സമയത്താണ് അവിടെ ഈ പിന്നെ ആളുകൾ വന്ന് നിൽക്കുന്നത്. കാരണം അവർക്കിത് ഫോം ഫില്ല് ചെയ്യാൻ കഴിയില്ല.
അതെ അതെ അതെ
ബാങ്കിലാണെങ്കിൽ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പ്രത്യേക സിസ്റ്റമോ കാര്യങ്ങളോ ആരുമില്ല. ഉദ്യോഗസ്ഥരൊക്കെ അവരുടേതായ തിരക്കിലുണ്ടാവും.
യെസ്,
എന്നുവെച്ചാൽ പഞ്ചായത്ത് അങ്ങനത്തെ ഓഫീസുകളിലൊക്കെ ഒരു പക്ഷേ പുറത്ത് പൈസ കൊടുത്താലെങ്കിലും ഫില്ല് ചെയ്ത് കൊടുക്കാൻ ആളുണ്ടാവും.
അതെ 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 ആളുണ്ടായാലേ.
പക്ഷേ ബാങ്കിലൊക്കെ ചെല്ലുന്ന സമയത്ത് പലപ്പോഴും ഇവർ പ്രയാസപ്പെടുന്നത് കാണാം. അവരെന്തെങ്കിലും കിട്ടിയ പെൻഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർ സമ്പാദ്യത്തിന് എന്തെങ്കിലും എടുക്കാൻ വേണ്ടി വരുന്നതായിരിക്കും അവരുടെ ആവശ്യത്തിന് വേണ്ടി മരുന്ന് മേടിക്കാനൊക്കെ ഉള്ള. പക്ഷേ അവരിങ്ങനെ ഇതും പിടിച്ച് അവർ ആരെങ്കിലും കിട്ടുമോ നോക്കി നിൽക്കുന്ന പല സമയത്ത് നമ്മൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇടപെടുന്ന മേഖലകളിലൊക്കെ നമ്മളെക്കാൾ മുതിർന്ന ആളുകൾ, പ്രത്യേകിച്ച് വയോധികരായ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരെ നമുക്ക് പരമാവധി നമ്മളവരെ സഹായിച്ച് നമുക്ക് പുണ്യം നേടാം എന്നുള്ളതാണ് അതുകൊണ്ടുള്ളൊരു അതന്നെ.
ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, നമ്മൾ നമ്മുടെ ഒരു ഭാഗം, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ഇടപെടലുകൾ അതൊക്കെ ഏറ്റവും മാന്യമാക്കുക എന്നുള്ളതാണ്.
അതുപോലെ റോഡിലൊക്കെ ക്രോസ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ചിലർ കാത്തിരിക്കുന്നുണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ
കാൽനടയായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാകും, അവരൊക്കെ പരിഗണിക്കുക. പ്രായം ഉള്ള ആളുകൾ അവരും കുറേ കാലം ഇങ്ങനെ ജീവിച്ച് നടന്ന ആളുകളാണ്. അവർക്ക് പ്രായമാണ് അവരെ പിന്നെ ഇങ്ങനെ തളർത്തിയിട്ടുള്ളത്. അവരുടെ അവസ്ഥ പരിഗണിച്ചുകൊണ്ട് എല്ലാ സമയത്തും ഏത് സാഹചര്യത്തിലാണെങ്കിലും അവരുടെ പ്രായത്തെ മാനിക്കാനും അവരുടെ അവസ്ഥയെ പരിഗണിക്കാനും നമുക്ക് കഴിയണം. നമ്മൾക്കും ഇതുപോലൊരു അവസ്ഥ വരാനുണ്ട് എന്നത് ആലോചിച്ചാൽ നമുക്കങ്ങനെ ഹാർഷായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പരുഷത്തോടെ പെരുമാറാൻ കഴിയില്ല. ഓരോ വിഷയം വരുമ്പോൾ ഒരാളെ ചീത്ത വിളിച്ചാൽ, ഒരാളെ ഇടങ്ങറാക്കിയാൽ മനസ്സിൽ ഇടങ്ങറ് ഒരു കുത്തുണ്ടാവും.
മനസ്സ് കുത്തുണ്ടാവും. അതെ അതെ.
ആ ഇടങ്ങറില്ലാതെ ജീവിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലുള്ള സന്ദർഭങ്ങൾ കിട്ടുന്ന സന്ദർഭങ്ങൾ മുതിർന്നവരെ ബഹുമാനിച്ചും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തും ആദരിച്ചും മുന്നോട്ട് പോവുക. ഓരോ ദിവസത്തെയും യാത്രയിൽ അതൊരു പോസിറ്റീവ് എനർജി നമ്മൾക്ക് കൈമാറും എന്നുള്ളത് ഉറപ്പാണ്.
അതെ.
അത് വീട്ടിലാണെങ്കിലും പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടത് എന്താണ് എന്ന് ചോദിച്ച് അറിഞ്ഞ് എന്ത് ചെയ്യുക, പരിഗണിക്കാൻ നമ്മൾക്ക് കഴിയണം എന്നാണ് ഇവിടെ ഈ ഒരു സമയത്ത് ഉണർത്താനുള്ളത്.